നമസ്കാരം, നമസ്കാരം, നമസ്കാരം. അപ്പോഴേ നിങ്ങളിവിടെ പറഞ്ഞു, എന്താണ് നാഗ പറയുന്നത്? വെറുതെ ആരെങ്കിലും കാശിട്ട് തരുമോ? ആരും ഇട്ട് തരില്ല. പിന്നെ നിങ്ങളൊരു പേരിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ആ ആള് വരെ മറ്റുള്ളവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടേ കാശ് കൊടുക്കുള്ളൂ എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങളൊരു ലോക പൊട്ടനും വിഡ്ഢിയുമാണ്. കാരണം ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ, ഇത്രയും പോപ്പുലറായി നിൽക്കുന്ന ഒരാളുടെ വാട്സപ്പിൽ വന്നാണ് നിങ്ങൾ ഈ മണ്ടത്തരം പറയുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവാണ് നിങ്ങൾക്കില്ലാതെ പോയത്. ആ കഴിവ് അതായത് നിങ്ങൾക്കൊരു കഴിവുകേടുണ്ടായിരുന്നു, ഒരുപാട് കഴിവുകേടുണ്ട്. അപ്പോൾ ആ കഴിവുകേടിനെ നിങ്ങൾ തിരിച്ചറിയണമായിരുന്നു. മനസ്സിലായോ? നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ എന്നെ ബുദ്ധിയില്ലാത്തവളെന്നോ മണ്ടത്തിയെന്നോ കരുതി എന്നോട് വന്ന് സംസാരിക്കുകയാണ്. എന്നാൽ ലോകത്തിൽ വെച്ച് ഏറ്റവും ബുദ്ധിയില്ല എന്ന് പറഞ്ഞ് അപ്പപ്പോൾ വരുന്ന കാര്യങ്ങളാണ് താൻ ഇത് പറയുന്നത് എന്ന് പറയുന്ന ഒരാളുടെ ബുദ്ധിയെ നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അതും നിങ്ങളുടെ കഴിവുകേടാണ്. അപ്പോ ഇത്രയും അറിയപ്പെടുന്ന ഒരാളുടെ വാട്സപ്പിലേക്ക് നേരിട്ട് വന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് കിട്ടിയിട്ടും ഇത്ര നാളായിട്ടും നിങ്ങൾ എൻ്റെ ആ യൂട്യൂബ് ചാനലിൽ ഞാനിടുന്ന വീഡിയോയോ അല്ലെങ്കിൽ എൻ്റെ വാക്കുകളോ ഒന്നും തന്നെ നിങ്ങൾ ശ്രദ്ധിക്കാൻ പോയില്ല, അല്ലെങ്കിൽ അതിനെയൊക്കെ മാറ്റിമറിച്ച് കളഞ്ഞു എന്ന് വേണം പറയണ്ട. അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, ഈ ആള് ഞാൻ വാട്സപ്പിലേക്ക് ചെന്നപ്പോൾ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എന്നോട് പണം ആവശ്യപ്പെട്ടു. അപ്പൊ ആ ആള് പണം ആവശ്യപ്പെട്ടെങ്കിൽ ഈ ജീവിച്ചിരിക്കുന്ന ഈ കാലത്ത് അയാളുടെ ജീവിതം എങ്ങനെയായിരിക്കണം, അയാൾക്ക് എവിടുന്നാണ് പണം വരുന്നത്, അയാൾ എങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത് എന്ന് പോലും സ്വയം തിരിച്ചറിയാനുള്ള ഒരു കഴിവും നിങ്ങൾക്കുണ്ടായില്ല എന്നതാണ് സത്യം, അല്ലേ? ആ കഴിവ് നിങ്ങൾക്കുണ്ടായില്ല. അയാൾ എങ്ങനെ ജീവിക്കുന്നു, അല്ലെങ്കിൽ താൻ ഇപ്പൊ നാഗയുടെ അടുക്കിലേക്ക് കൂട്ടുകൂടി വാട്സപ്പിലേക്ക് ചെന്ന് നാഗ എങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത്, എന്ത് ജോലിയാണ് ചെയ്യുന്നത്, അതൊക്കെ തന്നെ മനസ്സിലാക്കാനുള്ള ഒരു കാര്യബോധമോ ശേഷിയോ നിങ്ങൾക്കില്ലാതെ പോയി. ഞാൻ പണം ചോദിച്ചപ്പോഴും നിങ്ങൾ എന്നോട് പിന്നെ കാശ് ഇല്ല എന്ന് സൂചിപ്പിക്കുന്ന വാക്കുകൾ, അതുപോലെ തന്നെ ഓരോ തിരിമറികൾ ഇങ്ങനെ പറയാ. എന്നാൽ നിങ്ങളെന്ന പൊട്ടൻ എന്നോട് കൂട്ടുകൂടാനും ആഗ്രഹിക്കുന്നതുമുണ്ട്, അല്ലേ? എന്നെ സുഹൃത്താക്കി നിങ്ങൾക്ക് വേണം. എന്നാൽ നിങ്ങളോട് പണം ചോദിച്ചപ്പോൾ നിങ്ങൾ കൂടുതൽ പരിചയപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി, അല്ലേ? അപ്പോഴും നിങ്ങളുടെ കയ്യില് ഉള്ള എന്നാ പിന്നെ നാഗ ചോദിക്കുന്നു, ആ നാഗയുടെ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ എല്ലാം കാണുന്നതാണ്, ഇത്രയെങ്കിലും ആ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാം എന്ന് നിങ്ങളുടെ ഉള്ളിൽ വന്നതുമില്ല, അല്ലേ? എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ ഞാനൊരു വീഡിയോ ഇട്ട് അങ്ങോട്ട് നിന്നപ്പോൾ പറയുന്നത് എന്താ നാഗമൂളി പറയുന്നത്, ആരെങ്കിലും വെറുതെ പൈസ കൊടുക്കുന്ന, ഇതാണ് നിങ്ങളുടെ പിശുക്കുത്തരം. കാരണം നിങ്ങളുടെ കയ്യിൽ പണമുണ്ട്, പക്ഷെ നിങ്ങൾക്കത് നിങ്ങളുടെ സുഹൃത്തിന് ഇറക്കാൻ കഴിയുന്നില്ല, അല്ലേ? എന്നാ ആ വ്യക്തിയെ, ആ അറിയപ്പെടുന്ന വ്യക്തിയെ നിങ്ങളെന്ന പൊട്ടന് കൂട്ടുകൂടാനും വേണം. അപ്പൊ ഞാനെന്ന ബുദ്ധിമതിയായ ആള് നിങ്ങളെന്ന വെറും ഒരു പൊട്ടനോട് കൂട്ടുകൂടാനിരിക്കുവോ? ഇല്ല. നിങ്ങളെന്ന മണ്ടനെ എന്റെ കൂടെ കൂട്ടാൻ ശ്രമിക്കൂ ഞാൻ തുനിയോ? ഇല്ല. നിങ്ങളെന്ന ലോകമറിയാത്ത കഴിവുകെട്ട ഒരു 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 കഴിവുകെട്ട ഒരു കഴിവില്ലാത്ത ഒരു മാംസപിണ്ഡത്തെ കൂട്ടുകൂടാനായിട്ടിരിക്കോ? ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ ആരെങ്കിലും പൈസ കൊടുക്കൂ എന്ന് ചോദിക്കുമ്പോ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെന്ന വെറും കഴിവില്ലാത്ത ഒരാളെ ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന കഴിവുള്ള ഞാൻ നിങ്ങളെ കൂട്ടുകൂടാനിരിക്കുവോ? ഇല്ല. അത് ചിന്തിക്കണം. എപ്പോഴും അറിയപ്പെടുന്നവരെപ്പോഴും അറിയപ്പെടുന്നവരോടൊപ്പം കൂടാനും ബുദ്ധിയുള്ളവരോടൊപ്പം കൂടാനും മാത്രമേ നിൽക്കുള്ളൂ എന്ന് നിങ്ങൾ കരുതണം. അല്ലാതെ നിങ്ങളോട് പരിചയം കൂടാനേ ഈ ഞാൻ നിന്ന് തരില്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരിക്കലും നിങ്ങളോടൊപ്പം ഞാൻ നിങ്ങളെ പോലെ ഒരാളിനെ എന്നോടൊപ്പം കൂട്ടുകൂടാൻ ഞാൻ ഒരിക്കലും നിന്ന് തരില്ല. കാരണം നിങ്ങൾ കഴിവുകെട്ട ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കി.
ഞാൻ ലക്ഷങ്ങളെ അല്ലായിരുന്നു നിങ്ങളോട് ചോദിച്ചത്. ലക്ഷങ്ങൾ ഞാൻ ചോദിച്ചില്ല, കോടികൾ ഞാൻ ചോദിച്ചില്ല. എന്നിട്ട് നിങ്ങൾക്ക് അതുപോലും എനിക്ക് തരാൻ കഴിയുന്നില്ല. അപ്പോഴും നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ സ്വഭാവം ആരെ മറ്റുള്ളവരാണോ എന്നോട് വന്ന് വാട്സപ്പിൽ വന്ന് മിണ്ടിയത്? നിങ്ങളല്ലേ എന്നോട് വന്ന് മിണ്ടിയത്? ഈ വാട്സപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ എതിരെ നിൽക്കുന്ന ആള് നിങ്ങളും ഞാനും മാത്രമാണ്, ഇവിടെ വേറെ ആരുമില്ല. നിങ്ങളുടെ സ്വകാര്യമായ വാട്സപ്പ്, എന്റെ സ്വകാര്യമായ വാട്സപ്പ്, ഇതിലേക്ക് വന്ന് മിണ്ടി തുടങ്ങിയത് നിങ്ങളാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ, വേറെ ആരോടും ചോദിക്കാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് നിങ്ങൾ പറയുന്നുണ്ട് ആരെങ്കിലും പൈസ ഇട്ട് തരുമോ? ആരെങ്കിലും ആരോടെങ്കിലും അല്ലേ ഞാൻ ചോദിച്ചത്, നിങ്ങളോടായിരുന്നു. നിങ്ങൾക്കത് ചെയ്താ ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്കില്ലാത്തൊരു കാര്യം നിങ്ങളോട് ചോദിച്ചപ്പോ നിങ്ങൾ എനിക്ക് തന്നതുമില്ല. എന്നാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് എത്രയോ രൂപ അനാവശ്യമായി നിങ്ങൾ ചിലവാക്കുന്നു. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്രയോ രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് അനാവശ്യമായി നിങ്ങൾ പലർക്കും കൊടുക്കുന്നു. നിങ്ങൾ അറിയാവുന്നവർക്കും അറിയാൻ കഴിയാത്തവർക്കുമെല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം പോയിക്കൊണ്ടേയിരിക്കുകയാണ്, നിങ്ങൾ പോലും അറിയാതെ. എന്നാൽ ഇവിടെ അറിയപ്പെടുന്ന ഒരാള് നിങ്ങളുടെ അടുത്ത് വന്ന് യാചിച്ചപ്പോൾ, ഇതൊരു യാചനയായിരുന്നു, യാചിച്ചപ്പോൾ നിങ്ങൾ എനിക്ക് തന്നില്ല. എന്നാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പണം കൊടുക്കുന്നു. അപ്പൊ നിങ്ങളെന്ന സുഹൃത്ത്, നിങ്ങൾ എന്റെ അടുക്കൽ കൂട്ടുകൂടാനും പരിചയപ്പെടാനും വരുമ്പോൾ എനിക്കെങ്ങനെ നിങ്ങളോട് മിണ്ടാൻ തോന്നും? എന്നിട്ട് നിങ്ങൾ വേറൊരു വ്യക്തിയുടെ കാര്യം പറയുന്നുണ്ട്, ആ ആള് പോലും പൈസ കൊടുക്കുന്നത് മറ്റുള്ളവരെ അറിഞ്ഞും കേട്ടാണ്. അതെ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പിന്നെ പരിചയത്തിന് വരാത്തത്. കാരണം ഇങ്ങനെ ഒരു വ്യക്തിയോട് എനിക്ക് മിണ്ടാൻ തോന്നുന്നില്ല. എന്നാൽ നേരെ മറിച്ച് മറ്റു പലരും എന്റെ വാട്സപ്പിൽ ഒരുപാട് ആളുകൾ വരുന്നു, അവരോടൊക്കെ ഞാൻ കൂട്ടുകൂടുന്നു, ചിരിക്കുന്നു, പറയുന്നു. അവരൊക്കെ എനിക്ക് പണം ഇട്ട് തരുന്നു, ഞാൻ അവർക്ക് കൊടുക്കുന്നു, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പണം ഇടപാടുകൾ നടത്തുന്നു.
ദേ ഞാൻ നിങ്ങൾക്കിപ്പോ അയച്ചു തന്നില്ലേ, അത് നിങ്ങളുടെ സ്വരമാണ്. ആ യൂട്യൂബ് ചാനലിന്റെ ഷോർട്ട് വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അതുപോലെ അതിനകത്തുള്ള വീഡിയോസുകളൊക്കെ കേട്ടാൽ മതി. ലൈവ് വീഡിയോ, അല്ലാത്ത വീഡിയോ സന്ദേശം, അതുപോലെ ഷോർട്ട് എന്ന് പറഞ്ഞുകൊണ്ടുണ്ട്, ഷോർട്ട് വീഡിയോ, ചെറിയ വീഡിയോ, അതൊക്കെ എടുത്തു വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ വാട്സപ്പിൽ വന്ന് സൗഹൃദം കൂടിയവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പണം ഇടപാടുകൾ നടത്തിയിട്ടുള്ളതിന്റെ ലിസ്റ്റുകളാണ്. എല്ലാം ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. കാരണം എനിക്ക് എല്ലാം ഒന്നും കൊടുത്ത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കൊടുക്കാനും പറ്റില്ല. ഇതെന്റെ ചാനൽ തന്നെയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെയാണ് പണം അയച്ച് കളിക്കുന്നത്. ഇത് ഞങ്ങൾക്കൊരു കളിയാണ്. ഇത് ഞങ്ങൾ സീരിയസ് ആയിട്ട് കാണുന്നതേ ഇല്ല. അപ്പൊ ഈ കളി പഠിച്ചെടുക്കണം. എങ്ങനെയാണ് കളി പഠിച്ചെടുക്കുന്നത്? വളരെ ലളിതവും സിമ്പിളായിട്ടുള്ളൊരു കളിയാണിത്. ലളിതമാണ്, സിമ്പിളാണ്. പക്ഷെ ഇതൊരു ശ്രമകരമാണ്. മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതൊരു ലഹരിയാണ്. എന്നാൽ ഈ കളി മനസ്സിലാക്കിയെടുക്കാൻ വളരെ വളരെ ഒരു ഇത്തിരി ബുദ്ധി പ്രയോഗിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. നമ്മൾ ആർക്കൊക്കെ എത്രയോ പണം ചിലവാക്കുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരന് അല്ലെങ്കിൽ പരിചയക്കാരന് അല്ലെങ്കിൽ നമ്മൾ അറിയാൻ വയ്യാത്ത ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഉപകാരമായി തീരുവാണെങ്കിൽ തീരട്ടെ എന്ന് കരുതി ഒരു 10ഓ 20ഓ 30ഓ 40ഓ 50ഓ 60ഓ 70ഓ 90ഓ 100ഓ രൂപ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മരണപ്പെട്ടു പോകുന്നില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന ഒരു നല്ല കാര്യം എന്ന് മാത്രം കരുതിയാൽ മതി. ഇത്രയേ ഉള്ളൂ സംഭവം. ഉദാഹരണം തന്നെ, ഭിക്ഷക്കാര് വഴിയരികിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ അവര് കൈ നീട്ടുമ്പോൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്നും ഒരു നിമിഷം എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നാറില്ലേ? അവര് യാചിക്കുകയാണ്. അപ്പൊ നമ്മൾ കൊടുക്കില്ലേ? എന്തിനേറെ നമ്മുടെ വീടുകളിൽ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കില്ലേ? ഉണ്ടെങ്കിൽ കൊടുക്കും. എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കും. സുഹൃത്തുക്കൾ തമ്മിൽ കൊടുക്കും. ഒരു പരിചയമില്ലാത്തവരോട് ചിലപ്പോൾ നമ്മുടെ അടുക്കൽ വന്ന് ഇങ്ങനെ ചോദിക്കുവാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ കൊടുത്തിരിക്കും. ചിലപ്പോൾ നമ്മൾ പറയും ഇല്ല എന്ന് പറയും. എന്നാൽ നമ്മൾ ചിലപ്പോൾ ചില നേരത്തെ നമ്മൾ കൊടുക്കും അവർക്ക്, അല്ലേ? അവിടെ നമ്മൾ അവരുടെ കുടുംബ മഹിമ ചോദിക്കുന്നുണ്ടോ? അവരുടെ പേര് ചോദിക്കുന്നില്ല, ജോലി ചോദിക്കുന്നില്ല, ഒന്നും അങ്ങനെ ചോദിച്ചു കൊടുക്കുന്നവരും ഉണ്ട്. അവര് വിഡ്ഢികളാണെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒന്നും ചോദിക്കാതെയും കൊടുക്കണം.
അല്ലാതെ അവരെ എടുത്ത് പോലീസുകാരെ പോലെ എങ്ങാനും എടുത്ത് കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാതെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. ചിലരാണെങ്കിൽ ചിലരിങ്ങനെ പൈസ വന്ന് ചോദിക്കുന്നോണ് അവരുടെ പേര്, നാള്, അത് ഇത് എല്ലാം ഇങ്ങനെ ചോദിച്ചിട്ട് അത്രയും നേരം അവരെയും കൊണ്ട് വർത്തമാനം പറയിപ്പിച്ചിട്ട് ഒന്നുമില്ല എന്ന് പറയും. അതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുക, അതിനെപ്പറ്റി പിന്നെ ഓർക്കാനേ പോകരുത്. നമ്മുടെ കയ്യിൽ നിന്നും പോയ കാര്യത്തെ പറ്റി നമ്മൾ പിന്നെ ചിന്തിക്കാൻ പോലും പോവില്ല, ആലോചിക്കാനേ പോവില്ല. നമ്മൾ അതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാകും, ഉള്ളിന്റെ ഉള്ളിൽ വിഷമം ഉണ്ടാകും. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കാനേ പോവുള്ളൂ. നിങ്ങൾ ചോദിക്കുന്നു ഇങ്ങനെ ആരെങ്കിലും പണം കൊടുക്കുമെന്ന്. അതെ, ഞാൻ കൊടുക്കും. എന്ന് ഞാൻ രാവിലെ എണീക്കുമ്പോൾ, രാവിലെ പുലർച്ചെ എണീക്കുമ്പോൾ തന്നെ ചിലപ്പോ 1 മണി, പുലർച്ചെ എന്ന് പറയാനും പറ്റില്ല, എനിക്കിവിടെ ജോലി ചെയ്യുന്നതിന് ജോലിയല്ല, ഞാനൊരു രസകരമായ കളിയാണിത്. കാരണം രാവിലെ എന്ന് പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞല്ലോ. രാപകലില്ലാതെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് തോന്നും ആർക്കെങ്കിലുമൊക്കെ പൈസ ഇട്ട് കൊടുക്കാൻ തോന്നും കയ്യിലുണ്ടെങ്കിൽ. ഞാനാണെങ്കിൽ മറുഭാഗത്ത് നിൽക്കുന്ന ആളുടെ പേര് ചോദിക്കില്ല, ജാതിയോ മതമോ വർഗമോ, അവർക്ക് ജോലിയുണ്ടോ അല്ലെങ്കിൽ എന്നേക്കാൾ വലിയ ജോലി ഉള്ളവരാണോ ജോലി ഇല്ലാത്തവരാണോ എന്നൊന്നും നോക്കാതെ കയ്യിലിരിക്കുന്ന പൈസ കാശ് ചിലപ്പം 5 ആയിരിക്കും, ചിലപ്പം 10 ആയിരിക്കും, ചിലപ്പം 10ഓ 20ഓ 30ഓ 40ഓ 50ഓ 60ഓ 70ഓ, ചിലപ്പം 200 300 400 500 രൂപയൊക്കെ വെറുതെ ഇട്ടങ്ങ് കൊടുക്കുവാണ്. ലാസ്റ്റ് എന്റെ അക്കൗണ്ട് കാലിയായി വരുന്നിടം വരെ ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ചോദിച്ചല്ലോ വെറുതെ ആർക്കെങ്കിലും പണം കൊടുക്കുമെന്ന്. ഇല്ല, ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. എന്തിനാ കൊടുക്കുന്നത്? തീർച്ചയായിട്ടും ആ 10 പേർക്ക് ഞാൻ കൊടുക്കുവാണെങ്കിൽ അതിലൊരു 5 പേരെങ്കിലും എനിക്കൊരാവശ്യം വരുമ്പോൾ അവരെനിക്ക് തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് പണത്തിന്റെ ആവശ്യം. അപ്പം നമ്മൾ എന്താണ്, ചിലര് പറയില്ലേ ഇങ്ങനെ ഓരോ കാര്യങ്ങളും കൊടുത്തിട്ട് ചിലര് പറയും ദൈവം തരും, നമുക്കതിന്റെ ഫലം ദൈവം തരും, ദൈവം തരുമെന്ന്. അതെ, അവരും കൊടുക്കുന്നത് എന്താണ്? വെറുതെ കൊടുക്കുവല്ല, ദൈവമെന്ന ഒരാള് തരും എന്ന വിശ്വാസത്തിന്മേലാണ് അവർ കൊടുക്കുന്നത്. മനസ്സിലായോ? അല്ലാതെ ഈ ദാനം തന്നെ കൊടുക്കുന്നു. എന്താണ് ദാനധർമ്മം?
നമ്മൾ കൊടുക്കുന്ന വക, അതായത് ഈശ്വരൻ നമുക്ക് തിരിച്ചു തരും എന്ന്. ആരാണ് ഈശ്വരൻ? ജീവിച്ചിരിക്കുമ്പോ അതൊക്കെ മനസ്സിലാക്കണം. എവിടെ നിന്നെങ്കിലും കിട്ടുമെന്ന ആ തോന്നൽ ഉണ്ടായത് കൊണ്ടാണ് അവർ കൊടുക്കുന്നത്, അല്ലാതെ ആരും വെറുതെ കൊടുക്കൂല, അല്ലേ? അത് സ്വയം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങളൊക്കെയാണ് ഈശ്വരന്മാര്. അപ്പൊ ഞാനിങ്ങനെ കൊടുക്കുന്നുണ്ട്, നിങ്ങളാകുന്ന ഈശ്വരന്മാര് ആരെങ്കിലും ഒരാള് എവിടെയെങ്കിലും ഇരുന്ന് എനിക്ക് തരുമെന്ന് ഉറപ്പുണ്ടായത് കൊണ്ടാണ് ഞാൻ പണം കൊടുക്കുന്നത്. അതിന് ഞാനൊരു പേര് ഇട്ട് ദാനമെന്ന്, ദാനധർമ്മം. അതിന് ഞാനൊരു പേരിട്ടത് എന്താണ്? ദാനധർമ്മം എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ ഒന്നും ആരും ദാനം ചെയ്യില്ല. ഞാനിത് സ്പഷ്ടമായിട്ട് ഇത്തരം കള്ളത്തരത്തെ എല്ലാം ഞാൻ വെളിച്ചത്തിൽ ഞാൻ പൊളിച്ചടുക്കി കൊണ്ടുവരും, എന്താണ് ദാനധർമ്മം എന്നുള്ളത്. ഞാൻ എല്ലാത്തിനും പൊളിച്ചടുക്കി കൊണ്ടുവരും. ദൈവം തരും, ദൈവം തരും. അപ്പോഴും നമ്മൾ ഈ ചെയ്യുന്നതിന്റെ ഫലം മറ്റൊരാൾ നമുക്ക് തരുമെന്ന വിശ്വാസം, ആ ഉള്ളിന്റെ ഉള്ളിലെ വിശ്വാസമാണത്. അല്ലാതെ ഒരാളും വെറുതെ കൊടുക്കില്ല, സത്യമാണ്. ഞാൻ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്കത് തിരിച്ചു കിട്ടും, എവിടുന്നെങ്കിലുമൊക്കെ തിരിച്ച് പണം കിട്ടുമെന്ന ആ ഒരു ഉറപ്പിന്മേൽ തന്നെയാണ് ഞാനും കൊടുക്കുന്നത്. അല്ലാതെ എനിക്കെന്ത് ഇവിടെ പ്രാന്തുണ്ടോ ആർക്കെങ്കിലും ഇങ്ങനെ കൊടുക്കാന്? അതുപോലെ തന്നെ ഇതൊരു രസകരമായ കളിയാണ്. ഇത് എനിക്കെപ്പം മടുക്കുന്നു, മടുപ്പ് തോന്നുമ്പോൾ ഞാൻ അന്നേരം നിർത്തും. എനിക്ക് പണം ഇട്ട് തരുന്നവരും അവർക്ക് മടുപ്പ് തോന്നുമ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ ഒന്നുകിൽ അവരുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ അവർക്ക് മടുപ്പ് തോന്നിയത് കൊണ്ടായിരിക്കണം, അവരും നിർത്തും. പിന്നെ 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും അവർ പണം ഇങ്ങനെ അയച്ചു തരാൻ തുടങ്ങും. വീണ്ടും ചിലപ്പോൾ അവരുടെ സാലറി, അവരൊക്കെ വേറെ ജോലിയുള്ളവരാ. അപ്പൊ ആ ജോലി പണം, ജോലിക്കാർക്ക് പണം കിട്ടത്തില്ലായിരിക്കും. ആ പണം കിട്ടിക്കഴിയുമ്പോ അവർ വീണ്ടും ഈ കളിയിൽ ഏർപ്പെടും. കാരണം അവർക്കും അതൊരു ഹരമായിട്ട് തീർന്നിരിക്കുന്നു. മനസ്സിലായോ? നിങ്ങളെ ഞാൻ കുറെ നേരം മണ്ടനെന്നും വിഡ്ഢിയെന്നും ഒക്കെ വിളിച്ചു. കാരണം എന്താണെന്നറിയോ? ഇത്രയും അറിയപ്പെടുന്ന ഇത്രയും നല്ലൊരു വ്യക്തിയെ നിങ്ങൾക്ക് ലോക പ്രശസ്തയായ നാഗസൈരന്ധ്രി ദേവി എന്ന ഇത്രയും നല്ലൊരാളിനെ കൂട്ടുകാരിയെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം അതിനുള്ള യോഗ്യത നിങ്ങൾക്കില്ല. ഒരു പരിചയപ്പെടാനെങ്കിലും വാട്സപ്പിലെങ്കിലും വന്ന് എന്നോട് മിണ്ടാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത ലോക പൊട്ടനും മണ്ടനും വിഡ്ഢിയുമാണ് നിങ്ങളെന്ന് ഞാൻ പറയുള്ളൂ.
കാരണം എന്റെ കൂടെ കൂടിയവർക്കൊക്കെ തന്നെ പ്രതീക്ഷിക്കാതെയാണ് എന്റെ അടുക്കൽ നിന്നും പണം എത്തുന്നത്. അവരിൽ നിന്നും എനിക്കും, എന്നിൽ നിന്നും അവർക്കും. ഓക്കെ, നന്ദി, നമസ്കാരം. ശരിയെങ്കിൽ.